അതായത് അവിടെ പ്രേതത്തിനെ കണ്ടു, ഇവിടെ പ്രേതത്തിനെ കണ്ടു എന്ന് പറഞ്ഞിട്ടുള്ള നിരവധി വീഡിയോകൾ. നമ്മളിപ്പോൾ യൂട്യൂബിൽ ഇപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം എന്ത് കണ്ടന്റാണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് നമ്മൾ ഗൂഗിളിൽ സെർച്ച് എഞ്ചിൻ വഴി നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് റിസൾട്ട് കിട്ടുന്നത് ഏറ്റവും അധികം ആളുകൾ ഇവിടെ സെർച്ച് ചെയ്യുന്നത് supernatural ghost relate ചെയ്തിട്ടുള്ള വീഡിയോകളാണ്. കാണാൻ ആളുകൾക്ക് താല്പര്യം, അല്ലെങ്കിൽ അത് റിലേറ്റ് ചെയ്ത് എന്ത് വീഡിയോ ചെയ്താലും വളരെ നല്ല രീതിയിലുള്ള വ്യൂസ് കിട്ടും. കൊച്ചുകുട്ടികൾ മുതൽ പ്രായം ചെന്ന ആളുകൾ പോലും ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്നത് ഈ വിഷയം ചർച്ച ചെയ്യാനാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോകൾ കാണാം. നാളിതുവരെ, ഇന്ന് ഈ നിമിഷം വരെ, ഈ ദിവസം വരെ നമ്മൾ സയൻസിന്റെ നേരത്തെ ഒരു ആൻസർ ചെയ്തപ്പോൾ പറഞ്ഞ പോലെ നമ്മൾ നാളെ ചിലപ്പോൾ ഇത് കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ മാറ്റി പറയേണ്ടതായിട്ട് വരും. സോ ഈ നിമിഷം വരെ നമ്മൾ കണ്ടിട്ടുള്ള Ghost റിലേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോകളും തന്നെ 100% വ്യാജമാണ്. അതിൽ ഒരുപാട് വീഡിയോകൾ എവിഡൻസ് അടക്കം നമ്മൾ ആളുകളെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അത് തട്ടിപ്പാണ്, അത് ക്രിയേറ്റഡ് ആണ്, ഗ്രാഫിക്സ് ആണ്, അല്ലെങ്കിൽ മറ്റൊരാൾ അഭിനയിക്കുന്നതാണ്, മറ്റ് ടെക്നിക്കുകൾ ഉപയോഗിച്ച് കാണിക്കുന്നതാണ്. ഇപ്പൊ Ghost ഹണ്ടേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഓരോ വീടുകളിലൊക്കെ പോയിട്ട് അവിടെ പ്രേതത്തിന്റെ സാന്നിധ്യം കണ്ടു, ഇവിടെ കണ്ടു എന്നൊക്കെ പറയുന്ന ഒരുപാട് ആളുണ്ട്. ഇപ്പൊ മലയാളത്തിലും വന്നിട്ടുണ്ട് അങ്ങനെ ഒരു ചാനൽ, കുറെ ആളുകൾ മെൻഷൻ ചെയ്യുന്നുണ്ട്. ഞാൻ ചലഞ്ച് ചെയ്യാണ് അങ്ങനെയുള്ള ആളുകളെ. കാരണം നിങ്ങൾ ഈ ഗോസ്റ്റിനെ കാണുന്നു, നിങ്ങൾ പോയി ഷൂട്ട് ചെയ്യുന്ന സ്ഥലത്ത് Ghost ഉണ്ട്, അതിന്റെ പ്രസൻസ് ഉണ്ടെന്നാണല്ലോ പറയുന്നത്. ഞാൻ നിങ്ങളോടൊപ്പം വരാൻ തയ്യാറാണ്, നമ്മളൊന്ന് കാണിച്ചു തരിക. ഗോസ്റ്റിനെ കാണാൻ ഞാൻ തയ്യാറാണ്, ഞാൻ വരാൻ തയ്യാറാണ്. പക്ഷെ ആരും അത് ഏറ്റെടുക്കാൻ തയ്യാറല്ല. ഞാൻ വരാൻ തയ്യാറാണ്, ഞാൻ ഇപ്പോഴും പറയാണ്, പ്രേക്ഷകരോട് തന്നെ പറയാണ്, അങ്ങനെ ആരെങ്കിലും ഇതേ രീതിയിൽ വീഡിയോ ചെയ്യുന്ന Ghost ഹണ്ടേഴ്സ് പറയാണ് അവിടെ Ghost ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ പോകുമ്പോൾ ഞാനും വരാൻ കൂടാ, നമ്മളെയും കൂടെ ഒന്ന് കാണിച്ചു തരിക.